ആ, ഇന്നലെ വാഷിങ്ടൺ ഡി സിയിൽ ട്രംപിന്റെ ഇനോഗ്രേഷന് എന്റെ കൂടെ ഉള്ളത് മിഥുനാണ്. മിഥുൻ താമസിക്കുന്നത് ന്യൂയോർക്കിന്റെ ബോർഡർ കണക്ടിക്കട്ട് സ്റ്റേറ്റിലാണ്. ഞങ്ങൾ ഇന്നലെ വാഷിങ്ടൺ ഡി സിയിൽ ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പോയി. അവിടെ നിന്നും ഏഹ്, നയാഗ്ര ഒരു ഏഴ് മണിക്കൂർ ഡ്രൈവ് ചെയ്തു. രാത്രി ആയതുകൊണ്ട് മഞ്ഞുണ്ടായിരുന്നെങ്കിലും മഞ്ഞിനുള്ളിൽ കൂടെ പ്ലോ ചെയ്താണ് ഞങ്ങൾ ന്യൂ- നയാഗ്ര വാട്ടർഫാൾസ് കണ്ടു. അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും തിരിച്ച് ന്യൂയോർക്ക് സിറ്റിയിലെ ലോവർ മൻഹാട്ടനില് ചാർജിങ് ബുൾ, ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തലസ്ഥാനം, അവിടെ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളിപ്പോ മിഥുനുമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്താണ് ട്രംപ് വന്നതിന് ശേഷമുള്ള അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതി എന്നാണ് നമ്മൾ ചർച്ച ഇത് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ ആ, അമേരിക്കയുടെ സാമ്പത്തിക ശേഷി നിർണ്ണയിക്കാൻ പോകുന്നത് ട്രംപിന്റെ പാറ്റേൺസ് ഓഫ് തിങ്കിങ് ആണ്. അതായത് ഏറ്റവും താരിഫുകൾ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾക്ക്, ഇന്ത്യ, ചൈന, ഓസ്ട്രേലിയ, പിന്നെ കാനഡ, പിന്നെ ഉം, രാജ്യങ്ങളുടെ താരിഫ് ഡിസൈഡ് ചെയ്യും അടുത്ത നാല് വർഷം എങ്ങനെയായിരിക്കും. ഏകദേശം നമുക്ക് മനസ്സിലാവുന്നത് ഈ താരിഫ് എന്നുള്ള ട്രംപിന്റെ ഒരു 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 വാറ് മാത്രമാണ്. അതായത് ജനങ്ങൾക്ക്, അതായത് വാറ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വാറ് മാത്രമാണ്. അതായത് ഒരു ഒരു ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് പതിനെണ്ണായിരം പേരെ ഉടനടി കയറ്റി വെക്കാൻ പോകണം.
ആ
അപ്പോൾ ഇന്ത്യൻ പ്രൊഡക്ട്സ് അല്ല അമേരിക്കൻ പ്രോഡക്ട്സ് ഇന്ത്യ ഇറക്കുമതിക്കുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു ട്രംപിന്റെ ടൂള് മാത്രമാണ്. ഇത് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത് അടുത്ത നാല് വർഷം അമേരിക്ക
സമ്പദ് വ്യവസ്ഥ. താങ്കൾ താരിഫ് ഓൾറെഡി പത്ത് ശതമാനം ചൈനയ്ക്കെതിരെ പത്ത് ശതമാനം താരിഫ് വന്നു, ഇന്ത്യ ഇന്ത്യയെയും.
ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യനെ ഇന്ത്യ ഉണ്ടാവും.
ഇനി ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കുന്ന മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് വിവേക് രാമസ്വാമി.
ആ രാമസ്വാമി
എന്തുകൊണ്ടാണ് അദ്ദേഹം എലോൺ മസ്ക് ആയിട്ട് തെറ്റിപ്പിരിഞ്ഞു, ട്രംപുമായിട്ട് വഴക്കായോ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
സ്വാമിയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രംപിന്റെ ഒരു ഒരു ഒപ്പോണന്റ് ആയിരുന്നു. പ്രൈമറിയിൽ ട്രംപിന് ആ, എതിരായി നിന്നു. ഒരു ഘട്ടമായപ്പോൾ ട്രംപിന് അനുകൂലമായിട്ട് ട്രംപിന്റെ കൂടെ ക്യാമ്പിൽ ചേർന്നു. ട്രംപ് കൈവിട്ടില്ല. ട്രംപ് അദ്ദേഹത്തെ ഡോജ് എന്ന് പറയുന്ന പുതിയ എഫിഷ്യൻസി, ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഫിഷ്യൻസിയുടെ തലവന്മാരിൽ കോ ഓണറായിട്ട് സ്വാമി എടുത്തു. പക്ഷെ ട്ര- സ്വാമി ഈ സ- സ്വാമിയുടെ പ്രശ്നം പ- ട്ര- ഒതുക്കി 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 ആ ട്രംപാണ് ഒതുക്കിയിരിക്കുന്നത്.
നമ്മുടെ മലയാളി പയ്യനെ ട്രംപ് പറ്റിച്ചോ? ഒതുക്കി. എലോൺ മസ്ക് ആണോ ട്രംപാണോ പറ്റിച്ചിരിക്കുന്നത്?
കാരണം മെയിൻ കാരണം എന്ന് പറയുന്നത് സ്വാമി ആക്ച്വലി ഒരു ചൂടനാണ്, പെട്ടെന്ന് ആ പ്രതി പ്രതികരിച്ചു പോകും.
ആ പ്രായത്തിന്റെ
അതായത് ഒരു ചെറുപ്പം പയ്യനല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതികരണം അമേരിക്കക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എച്ച് വൺ ബി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അമേരിക്കക്കാര് അലസന്മാരെന്ന് പറഞ്ഞു, അമേരിക്ക കൾച്ചറില്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞു.
ആ ആ ആ ആ പക്ഷെ അദ്ദേഹം പ്രൈമറി, റിപ്പബ്ലിക്കൻ പ്രൈമറി നടക്കുന്ന സമയത്ത് ട്രംപിന് തന്നെ ഒരു വെല്ലുവിളിയായിട്ട് വരികയും ഏകദേശം വെള്ളക്കാരുടെ, വെളുത്ത വർഗ്ഗക്കാരുടെ പന്ത്രണ്ട് ശതമാനത്തോളം വോട്ട് വരെ പിടിച്ച സ്ഥിതിയിലേക്ക് എത്തി.
അത് അമേരിക്കൻ വൈറ്റ് മാഗ ക്യാമ്പയിൻ. അതെ അതെ
ട്രംപിന് വെല്ലുവിളിയായപ്പോഴാണ് ട്രംപ് അദ്ദേഹത്തിനെ കൂടെ കൂട്ടിയത്.
അതെ
പക്ഷെ ഇപ്പൊ ജയിച്ച് പാലം കടന്നപ്പോ കൂരായണ എന്ന് പറഞ്ഞ സ്ഥിതിയിലാണോ കാര്യങ്ങള്?
ആ- ആ, ഒ- ഒരിക്കലും അദ്ദേഹം പണക്കൂട്ടാൻ പറ്റില്ല. ടു ഏർലി ഡിസ്കസ് ചെയ്യപ്പെടും. അദ്ദേഹത്തിന് ഒരു സുപ്രധാന പദവി കൊടുത്തിട്ടുണ്ട്. ഒഹായോയിൽ ഗവർണറായി നിൽക്കാൻ പോവാണ്, ചെറുപ്പമാണ്.
പക്ഷെ അത് മത്സരിച്ച് ജയിക്കണ്ടേ?
അത് തീർച്ചയായും ട്രംപ് സപ്പോർട്ട് ചെയ്യുന്നത്, കാരണം ഗവൺമെന്റ് ഉണ്ടല്ലോ കൂടെ, ഒരു ഹൈ കൂടുന്നതായിരിക്കും. പക്ഷെ മെയിൻ തിങ് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് മെച്ചുവർ ആവാനുണ്ട്. അദ്ദേഹം സംസാരം മെ- മ- മ- മെച്ചപ്പെടാനുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞ ഒരുപാട് പരാമർശങ്ങൾ അമേരിക്കൻ ഒരുപാട് ആ, എതിർപ്പിലേക്ക് കൊണ്ടെത്തിച്ചു.
ആ ഉം
കാരണം മാഗ ക്യാമ്പയിൻ, അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ വേദനിപ്പിച്ചു.
ഉം ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അദ്ദേഹം ഒരുപാട് മെച്ചപ്പെടാനുണ്ട് സംസാര ശേഷിയിൽ.
ഓക്കെ. അപ്പൊ ഇത്ര മാത്രമാണ് നമ്മൾ വാൾ സ്ട്രീറ്റിൽ നിന്ന്, ലോവർ മൻഹാട്ടനിലെ വാൾ സ്ട്രീറ്റിൽ നിന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ ഭരണം വന്നിരിക്കുകയാണ്. അയ- ഇരുന്നൂറ് പേപ്പറുകൾ സൈൻ ചെയ്തിരിക്കുന്നു ട്രംപ്. എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നു. ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ്.
പിന്നെ ബർത്ത് റൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ വളരെ സുപ്രധാനമായ തീരുമാനങ്ങൾ. ഒരുപാട് ഇന്ത്യൻ ഫാമിലികൾ എച്ച് വൺ ബി വണ്ണിൽ വർക്ക് ചെയ്യുന്ന അമേരിക്കൻ ആ, അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യക്കാരെ ഒരുപാട് എഫക്ട് ചെയ്യും. ഏകദേശം ഒരു മില്യൺ ആളുകൾ എഫക്ട് ചെയ്യുന്ന പറയുന്നത് ഈ ഒരു നിയമം.
അപ്പൊ ഇവിടെ വന്ന്, അതായത് മുമ്പ് മുൻകാലങ്ങളിൽ ബർത്ത് ടൂറിസം, അതായത് ഇവിടെ വന്ന് പ്രസവ സമയത്ത് ഡെലിവറി ചെയ്താൽ കുഞ്ഞ് അമേരിക്കൻ സിറ്റിസൺ ആവും. അത് വളരെയധികം രാജ്യങ്ങൾ ദുരുപയോഗം ചെയ്തു, വ്യക്തികൾ ദുരുപയോഗം ചെയ്തു. അതിന്റെ പേരിൽ എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിനെ സംസ്ഥാനങ്ങൾ സൂ ചെയ്തിരിക്കുന്നു. പതിനേഴ് സംസ്ഥാനങ്ങൾ സൂ ചെയ്തിരിക്കുന്നു.
ഇരുപത്തിരണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഇന്ന് ഇന്ന് നമ്മൾക്ക് നൽകാനുള്ള വാർത്തകൾ. മൻഹാട്ടനിൽ നിന്നും ഞാനും മിഥുനും കൂടി.
Thank you.